കോട്ടയം മെഡിക്കൽ കോളേജിലെ ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. കല്ലൂപ്പാറ, മല്ലപ്പള്ളി, കുന്നന്താനം, ആനിക്കാട് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ മകൾക്ക് കൂട്ടിരിക്കാൻ വന്ന ബിന്ദു എന്ന വീട്ടമ്മ മരിക്കാനിടയായ സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. കോൺഗ്രസ് കല്ലുപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനവും യോഗവും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്കരിഞ്ഞാട്ട് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചെറിയാൻ മണ്ണഞ്ചേരി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അനിൽ തോമസ്, ജനറൽ സെക്രട്ടറിമാരായ ജിം ഇല്ലത്ത്, അമ്പിളി പ്രസാദ്, മോഹനൻ കോടമല, സി പി മാത്യു, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബെൻസി അലക്സ്, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ജ്ഞാനമണി മോഹനൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീജിത്ത് തുളസീദാസ്, സനീഷ് അടവിക്കൽ, സാജൻ വർഗീസ്, K K George, Somanathan Nair, Georgy Mathew Contour, James Mettinpurath, Saji Vallonthra, Sunil Kocheri, Benny Jacob, Saji Kurian, Mathai Varghese എന്നിവർ പ്രസംഗിച്ചു. മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കുന്നന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നന്താനത്ത് പ്രതിഷേധ പ്രകടനം യോഗവും നടത്തി. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് മാന്താനം ലാലൻ അധ്യക്ഷത വഹിച്ചു. യോഗം മല്ലപ്പള്ളി കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു പാലാഴി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടൻ, ഹൃദേഷ് ആന്റണി, V T Shaji, Malathi Surendran, Gracy Mathew, C P Omanakumari, Radhamaniyamma, Dhanyamol Lali, Ramachandran Kalayil, Alex Pallikkaparambil, Rajendran Pamala, Vishnu Prasad എന്നിവർ പ്രസംഗിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിലെ ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് മല്ലപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം കെ പി സി സി മുൻ എക്സിക്യൂട്ടീവ് അംഗം റെജി തോമസ് ഉദ്ഘാടനം ചെയ്തു.
വീണ ജോർജ് മൂരാച്ചി, വീണ ജോർജ് മൂരാച്ചി, രാജിവെക്കൂ പിണറായി, പിണറായി മൂരാച്ചി, രാജിവെക്കൂ, പുറത്തു പോകൂ, പ്രതിഷേധം, പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം.
നമുക്കറിയാം, അഹങ്കാരിയായ ഒരു മന്ത്രി ഇന്ന് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായിട്ടിരിക്കുന്നു, വീണ ജോർജ്. ആരെന്ത് തെറ്റ് ചൂണ്ടിക്കാണിച്ചാലും അവരെ ആക്ഷേപിക്കുന്ന, തന്റെ ജോലിയുടെ ഭാഗമായി ഒരു ഒരു ചാനലിലിരുന്ന് ആങ്കറായി പ്രവർത്തിച്ചിരുന്ന ആ നിലവാരത്തിൽ നിന്ന് മുകളിലേക്ക് വരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അവരൊരു ആങ്കറിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആണ് ഇന്നും കേരളത്തിന്റെ ധനക ആരോഗ്യ വകുപ്പ് മന്ത്രിയായിട്ട് പ്രവർത്തിക്കുന്നത്. കെ മുരളീധരൻ അടക്കമുള്ള കേരളത്തിലെ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ വ്യക്തിപരമായി ആക്ഷേപിക്കാനാണ് അവർ തയ്യാറായത്. അത് ആ അഹങ്കാരത്തിനുള്ള ഏറ്റവും അവസാനത്തെ അടിയാണ് ഇന്നലെ കോട്ടയത്ത് ലഭിച്ചത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കെട്ടിടം പത്തര മണിക്ക് താഴെ വീഴുന്നു. ആ കെട്ടിടത്തിന്റെ പ- പത്തേ പത്തേ മുക്കാലായപ്പോൾ രണ്ട് മന്ത്രിമാരവിടെ വരുന്നു. ശ്രീ വാസവനും ശ്രീമതി വീണ ജോർജും കൂടെ ആ സ്ഥലത്തെത്തുന്നു. മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടടക്കമുള്ള ആൾക്കാർ അവിടെയുണ്ട്. അവരോട് ചോദിച്ചു, അവർ പറയുന്നു ഇവിടെ ആരുമില്ല, ഈ കെട്ടിടം ഉപയോഗിക്കുന്നേ ഇല്ല എന്നാണ് അവിടെ പറഞ്ഞത്. മന്ത്രിമാര് പ്രഖ്യാപിക്കുന്നു, ഇവിടെ ഈ കെട്ടിടത്തിൽ ആരുമില്ല, ഇതിനടിയിൽ ആരുമില്ല, രക്ഷാപ്രവർത്തനം നടത്തേണ്ട സാഹചര്യമില്ല എന്ന് മുഴുവൻ ചാനലുകാരോട് ഇവർ പറയുന്നു. ആ സമയത്താണ് നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ചാണ്ടി ഉമ്മൻ അവിടെ ചെല്ലുന്നത്. അദ്ദേഹം ഈ പരിക്ക് പറ്റിയ ആൾക്കാരെ കാണുവാനായിട്ട് അകത്തോട്ട് ചെന്നപ്പോഴാണ് ഇന്ന് മ- ഇന്നലെ മരണപ്പെട്ട ബിന്ദു എന്ന സ്ത്രീയെ കാണാനില്ലെന്ന് അവരുടെ ബന്ധുക്കൾ പറയുന്നത്. ആ ചാണ്ടി ഉമ്മന്റെ ഇടപെടലിൽ വന്നിട്ട് പോലും അവിടെ ആരുമില്ല എന്നുള്ള നിലപാടിലാണ് അവർ മുമ്പോട്ട് പോയത്. അവസാനം ഒന്നേ മുക്കാൽ മണിക്കൂർ, രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ജെ സി ബി അടക്കമുള്ള യന്ത്ര ഹിറ്റാച്ചി അടക്കം കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റി ഈ ഹതഭാഗ്യയായ സ്ത്രീയെ പുറത്തെടുക്കുവാനായിട്ട് സാധിച്ചത്. യാതൊരു ഉത്തരവാദിത്വമില്ലാതെ, നമുക്കറിയാം, ഒരു കെട്ടിടം താഴെ വീണാൽ ആ കെട്ടിടത്തിൽ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഉടൻ തന്നെ റെസ്ക്യൂ പ്രവർത്തനങ്ങളാണ് ആരംഭിക്കുന്നത്. അബദ്ധവശാൽ ഒരാൾ കയറി നിന്നാലെങ്കിലും, ആരും കാണാതെ കയറി നിന്നിട്ടുണ്ടെങ്കിൽ, അടുത്ത നിമിഷം മുതൽ കൂ- യന്ത്രങ്ങളില്ലെങ്കിൽ കൂന്താലി കൊണ്ട് മണ്ണ് മാറ്റിയാണെങ്കിലും പൊതുജനമായിരുന്നെങ്കിൽ അത് മാറ്റി രക്ഷാപ്രവർത്തനം നടത്തിയേനെ. പക്ഷെ രണ്ട് മന്ത്രിമാർ തങ്ങളുടെ കോട്ടം വെളിയിൽ വരാതിരിക്കുവാൻ വേണ്ടി അവിടെ വെച്ച് പ്രഖ്യാപിച്ചു, ഈ കെട്ടിടത്തിൽ ആരുമില്ല.
മണ്ഡലം പ്രസിഡന്റ് എം കെ സുഭാഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. A D John, Sam Patteril, Reji Panikkamuri, Sunil Nirovulam, K G Sabu, Krishnankutty Mullankuzhi, Reji Thekkunkal, Anil N Cherian, Thampi Kottacheril, Saji Thottathimallil, Sindhu Subhash, Jeena Cherian, Anu Oothukuzhiyil, K K Vasukuttan, Mithun K Das, Aneesh K Mathew, Madhu Punnanil എന്നിവർ പ്രസംഗിച്ചു. ആനിക്കാട് നടന്ന പ്രതിഷേധ യോഗം ആനിക്കാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പി ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ലിൻസൺ പറോലിക്കൽ അധ്യക്ഷത വഹിച്ചു.